ഗബ്രിയുടെ എവിക്ഷൻ ഇപ്പോൾ bigboss വീട്ടിൽ ശരിക്കും ഒരു ഷോക്കിംഗ് ആണ്. ഞാൻ പറയുന്നത് ജാസ്മിൻ്റെ കാര്യമല്ല, പ്രത്യേകിച്ച് ലേഡീസ് കണ്ടസ്റ്റൻറ്റുകളിൽ ചിലരൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം gabri ഒരു ബെസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ടാസ്കുകളായിക്കോട്ടെ, ഗെയിമുകളായിക്കോട്ടെ, അതുപോലെ സംസാരിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അതുപോലെ പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ തലങ്ങളിലും നല്ല കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന ഒരു സ്മാർട്ട് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ പുറത്ത് ഗബ്രിക്ക് ജനപിന്തുണ ഇല്ലായിരുന്നു എന്നറിയുമ്പോൾ അവരുടെയൊക്കെ മനസ്സിലെന്തായിരിക്കും? പ്രത്യേകിച്ച് ശ്രീരേഖ, ശരണ്യ അങ്ങനെയൊക്കെയുള്ള കണ്ടസ്റ്റൻറ്റുകൾ. ഏറ്റവും പകച്ചു പോയിരിക്കുന്ന ഈ രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിരിക്കും ശ്രീരേഖയും ശരണ്യയും. പവർ റൂമിൽ ഇത്രയും ദിവസം സേഫായിട്ടിരുന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ജനപിന്തുണ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ശ്രമിച്ച gabri ആ വീക്കിൽ തന്നെ എവിക്റ്റായി പോയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ പവർ റൂമിലിരിക്കുന്നവർ രണ്ടുപേരും വിചാരിക്കുന്നുണ്ടാവും ഈ വീക്കിൽ തങ്ങൾ പവർ റൂമിൽ നിന്ന് വെളിയിൽ വന്നു കഴിയുമ്പോൾ ഇവരുടെ ഗതിയും ഇതൊക്കെ തന്നെയായിരിക്കുമെന്ന്. ഈ പവർ റൂമിലേക്ക് കണ്ടസ്റ്റൻറ്റുകൾ തള്ളിക്കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ സീസണിൽ പവർ റൂം ഒരു ഭാഗ്യക്കേട് തന്നെയാണ്. ആദ്യം പവർ റൂമിലുണ്ടായിരുന്ന സിബിൻ ആ വീക്കിൽ പുറത്താകുന്നു. അതിന് തൊട്ട് പിന്നാലെ പവർ റൂമിലുണ്ടായിരുന്ന പൂജ പുറത്താകുന്നു. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഗബ്രിയും പുറത്താകുന്നു. ഇവരെല്ലാവരും തന്നെ പവർ റൂമിലുണ്ടായിരുന്ന ആളുകളാണ്. പിന്നെ സായിയും തിരിച്ച് വന്നിട്ടുണ്ടെങ്കിലും സായിയും പുറത്താകുന്നു. പവർ റൂമിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് സായിയും പുറത്താവുന്നത്. അങ്ങനെ പവർ റൂമിലേക്കൊന്ന് കയറി ഇറങ്ങുമ്പം പലർക്കും പുറത്തേക്കുള്ള വഴി തെളിയുകയാണ്. അല്ലെങ്കിലും ഈ പവർ റൂം എന്ന കൺസെപ്റ്റ് ഇപ്പോൾ നിലവിൽ പ്രേക്ഷകർക്കാർക്കും താല്പര്യമില്ല. കുറേ ആളുകളെ സേഫായിട്ട് വെക്കാനുള്ള ഒരു ഇടം എന്നതിനപ്പുറം മറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് ശ്രീരേഖയും ശരണ്യെ പോലുള്ളവരൊക്കെ അത് കൈകാര്യം ചെയ്യുമ്പോൾ അത് ലോക പരാജയമായി മാറുകയാണ്. ഈ വൈൽഡ് കാർഡായിട്ട് കയറി വന്നവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ആർക്കൊക്കെയാണ് ഈ ഇപ്പോൾ നിലവിൽ bigboss ഹൗസിൽ ജനപിന്തുണ ഉള്ളതും പ്രേക്ഷക പിന്തുണ ഇല്ലാത്തതുമെന്ന്. അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സിജോ ജാസ്മിനും ഗബ്രിക്കുമെതിരെ ഒരു കളവെറിഞ്ഞു കൊടുത്തത്. gabri ഇല്ലാത്ത ഈ വീട്ടിൽ ഇനി എങ്ങനെയാണ് ഗെയിമെന്നും ആർ ആർക്കെതിരെയാണ് ഇനി കളിക്കാൻ പോകുന്നതെന്നും ജാസ്മിൻ്റെ ഗെയിം എന്താണെന്നും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും പവർ റൂം ഒരു ഭാഗ്യക്കേടിൻ്റെ റൂം തന്നെയാണ്. ഈ വീക്കിൽ ആരൊക്കെയാണ് പവർ റൂമിലേക്ക് കയറാൻ പോകുന്നതെന്നും ആ വീക്കിൽ ആരൊക്കെയാണ് എവിക്റ്റ് ആകുന്നതും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. Very interesting. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.